റിയൽ എസ്റ്റേറ്റ് വിപണി ആകർഷകമായതിനെ തുടർന്ന് നിരവധി ഇന്ത്യൻ കുടുംബങ്ങൾ ദുബായിൽ വസ്തു വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഡെവലപ്പർമാരുടെ ഓഫറുകളും കുറഞ്ഞ തോതിലുള്ള തിരിച്ചടവുമൊക്കെ വാഗ്ദാനം ചെയ്യുന്നതിനാൽ വൻതോതിൽ വസ്തു കച്ചവടം നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ വിദേശ കറൻസി വിനിമയ വ്യവസ്ഥകൾ പലരും ലംഘിച്ചിട്ടുള്ളതായി സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പരിശോധന നടത്തുന്നതെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ മിക്കവാറും പേരുടെ ബന്ധുക്കൾ ദുബായിലാണ് ഉള്ളത്. കേരളത്തിലെ പ്രമുഖ നേതാവിന്റെ മകൻ അടുത്ത കാലത്തൊന്നും കേരളത്തിൽ വന്നിട്ട് പോലുമില്ല. അച്ഛനും അമ്മയും മകനെ ദുബായിൽ പോയി കാണുന്നു. കേരളത്തിലെ പല പ്രമുഖർക്കും ബന്ധുബലം ദുബായിൽ കൂടുതലാണ്. ഇന്ത്യയിൽ കൊണ്ടുവരുന്നതിന് പകരം കയറ്റുമതി വരുമാനം ഉപയോഗിച്ച് വിദേശത്ത് സ്വത്ത് വാങ്ങുക, പ്രവാസിയായ ബന്ധുവിൽ നിന്ന് സമ്മാനമായി സ്വീകരിച്ച പണം ഉപയോഗിച്ച് വിദേശത്ത് സ്വത്ത് വാങ്ങുക, RBIയുടെ ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീം അതായത് LRS വഴി ബാങ്കിംഗ് സംവിധാനത്തിലൂടെ പണം കൈമാറുന്നതിന് പകരം ഹവാല ഇടപാടുകൾ നടത്തുക തുടങ്ങിയവയൊക്കെ ഈ വിഭാഗത്തിൽപ്പെടും. വിദേശത്ത് ആസ്തികൾ സ്വന്തമാക്കുന്നതിന് പ്രതിവർഷം $250,000 വരെ നിക്ഷേപിക്കാനാണ് LRS വഴി അനുവാദമുള്ളത്. എന്നാൽ ഈ പരിധി പലരും ലംഘിക്കുകയാണ്. ഇന്ത്യയിലെ നൂലാമാലകൾ ഒഴിവാക്കാൻ മിക്ക രാഷ്ട്രീയക്കാരും ബന്ധുക്കളെ വിദേശ പൗരന്മാരാക്കുന്ന രീതിയുണ്ട്. തൽക്കാലം ദുബായിൽ മാത്രമാകും ആദ്യ ED ഇടപെടൽ. പിന്നീട് മറ്റു രാജ്യങ്ങളിലെ സമാന സംഭവങ്ങളും പരിശോധിക്കും.